Back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി അറിയിക്കുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിന്ന് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. വേറൊന്നുമല്ല, മിനിമലിസ്റ്റിൻ്റെ SPF 50 ഉള്ള ഒരു സൺസ്ക്രീൻ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്.
ഇവിടുന്ന് ഇങ്ങോട്ടാണ് ഇങ്ങനെ തന്നെ ആണെങ്കിൽ കേട്ടോ. ഇങ്ങനെ
ഇത് ഞാൻ കുറേ നാളുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു സൺസ്ക്രീനാണ്. ഇത് നിങ്ങൾ കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. ഇത് SPF 50 ഉള്ളതും പിന്നെ with niacinamide plus vitamin B5 plus vitamin F അടങ്ങിയിട്ടുള്ളതാണ്.
സ്മൂത്ത് ആൻഡ് സിൽക്കി. ഇറങ്ങി വീഴുന്നതാണ് ഓ, നമ്മുടെ ആ ഒരു ഇറക്കം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ PA++++ ആണ് ഉള്ളത്.
അപ്പൊ ട്രെയിനൊന്നും വരുന്നില്ല വണ്ടിയുടെ വഴിയൊക്കെ കേട്ടോ.
അതുപോലെ തന്നെ ഇതിൻ്റെ pH level 6.0 to 7.0 ആണ്.
നമുക്ക് തൊട്ടടുത്ത് തന്നെ നമ്മുടെ വീട്, നമുക്ക് പോയിട്ട് വരാം.
ഡെർമറ്റോളജിക്കൽ ടെസ്റ്റ് ചെയ്തതാണ്.
അപ്പൊ ഈ ഫെൻസിങ് വെച്ച് നമുക്ക് വെള്ളത്തിലേക്ക് പോകാൻ പറ്റും.
അതുപോലെ തന്നെ free from fragrance, silicone, parabens and essential oils ഇവ ഒന്നും അടങ്ങിയിട്ടില്ല.
നമ്മളെ ഇവിടെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ട്രെയിനുണ്ടാവും.
അതുപോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം ഡയറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്കതിൻ്റെയും കൂടെ റിസൾട്ട് ഈ ഒരു സൺസ്ക്രീൻ തരുന്നതാണ്.
ഇവിടെ താഴോട്ട് ഇറങ്ങുന്നത് ഞാൻ കുറച്ച് നമുക്കത്
ഇത് ഞാൻ പർപ്പിളിൽ നിന്നാണ് വാങ്ങിച്ചത്.
ഇവിടെ കയറി കയറാം.
ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 399 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
നമുക്ക് കാണിച്ചു തരാം. ഓ
എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ ഇപ്പോഴത്തെ ചൂടിന് ഭയങ്കര ചൂടല്ലേ, അപ്പം നമ്മുടെ മുഖത്തൊക്കെ ഒരുപാട് ടാനും കരുവാളിപ്പും കറുപ്പും ഒക്കെ നമുക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്.
ഈ മലയുടെ മുകളിൽ പുഴയുണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് വണ്ടി എടുത്തില്ല. അത് നെക്സ്റ്റ് ടൈം വരാം. ഓഫ് റോഡിങ് ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വണ്ടി നമ്മളെ കൊടുക്കുക, കമന്റ് ലൈക്ക് കൊടുക്കുക, ചാനൽ കൊടുക്കുക, വേണ്ടതാണ്.
അതുപോലെ നമ്മുടെ സൂര്യേട്ടൻ അങ്ങ് കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടാനായിട്ട് നമുക്ക് സൺസ്ക്രീൻ ഉപയോഗിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. ഇത് ഞാൻ കുറേ നാൾ കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ടാനൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും.
ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. ഇതിപ്പോ എന്താ ഇതല്ലേ എന്റെ ഫാം ഹൗസ്?
വളരെ സോഫ്റ്റാണ് ഇത്, ലൈറ്റ് വെയിറ്റ് ആണ്,
ഇതാരാ വിളിക്കുന്നത്?
ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ഈ സംഭവം എന്ന് പറഞ്ഞാൽ. നമുക്ക് ഈ ഫേസിൽ ഇട്ടെന്നുള്ള ഒരു ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല. നീ നോക്കിയേ,
ആ എല്ലാവരും റെയിൽവേ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫാം ഹൗസ്. എങ്ങനെയാണ് നമ്മുടെ ഫാം ഹൗസ്? കൊള്ളാല്ലേ? ശാന്തസുന്ദരമായ ജീവിതമാണ് ഞാൻ നയിച്ചുകൊണ്ട് പോകുന്നത്. ഒരു ഫാം ഹൗസ് ഉണ്ട്, എനിക്കൊരു വീടുണ്ട്, ഒരു കാറുണ്ട്, മതി. ഇതല്ലേ നമ്മുടെ എന്റെ വീട് ഇവിടെ വൃത്തിയായി വീട്.
ഇതാണ് ഇത് അതിൻ്റെ ഗുട്ടൻസ്. വെളുത്ത കളറോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര സോഫ്റ്റാണ്. നമുക്കൊരു മുഖത്തെല്ലാം കൂടെ ഈ കുറേ വേറെ സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുമ്പോൾ വെള്ളപ്പാണ്ട് വന്ന കൂട്ടിയിരിക്കും. പക്ഷേ ഇത് അങ്ങനെ ഒന്നുമില്ല. അങ്ങനത്തുള്ള വെളുത്ത വൈറ്റ് കളറോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമ്മുടെ ഈ സൺസ്ക്രീൻ തരത്തില്ല.
ചേട്ടൻ
അതുകൊണ്ട് എല്ലാവർക്കും വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. കുറഞ്ഞ പ്രൈസാണ്, 399 ഉണ്ട്. പക്ഷേ ഇത് SPF പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇത് കൊള്ളാലോ കേൾക്കാതെ.
SPF 15 ഉണ്ട് ഇതിന്, ചുമ്മാതല്ല, SPF 15 ഉണ്ട്. അതിനും 15-ഉം 15-നും മുകളിലുള്ള സൺസ്ക്രീൻ വേണം നമ്മൾ ഉപയോഗിക്കാൻ. നമ്മുടെ സ്കിൻ അനുസരിച്ച്, എൻ്റെ ഓയിലി സ്കിന്നാണ്, അപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാവുന്ന ഒന്നാണിത്.
ഇനി നമുക്ക് പാർക്ക് ചെയ്യാം.
അപ്പോൾ നിങ്ങൾ തീർച്ചയായും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. എനിക്ക് നല്ല 100% റിസൾട്ട് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ കൂടെ ഷെയർ ചെയ്യുന്നത്.
പാർക്ക് ചെയ്യാം.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ tata, bye bye, see you, take care.